എഴുന്നേറ്റോ. ജനഗണ മംഗളദായക ജയ ഹേ.
ഒരു മിനിറ്റ്, അവിടെ CD CD CD.
കോൺഗ്രസിന്റെ സ്മൈരാഗ്നിയുടെ സമാപന വേദിയാണ്. കേട്ടില്ലേ തുടക്കം? Jana Gana Mana 2024 version. Palode Ravi, Thiruvananthapuram DCC president, സമാപനത്തോടനുബന്ധിച്ച് ദേശീയ ഗാനം പാടാൻ സ്വന്തം നിലയ്ക്ക് കയറുകയാണ്. എണീറ്റോ, എന്നിട്ട് തുടങ്ങിക്കോ.
എഴുന്നേറ്റോ. ജനഗണ മംഗളദായക ജയ ഹേ.
ഒരു മിനിറ്റ്, അവിടെ CD CD CD.
ആഹാ, ജനഗണ മംഗള വായി തോന്നിയ കുറേ ഏതൊക്കെ പെണ്ണുങ്ങളുടെ പേര്. ഇതാണ് കോൺഗ്രസ്. ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നവരാണത്രേ. എന്നിട്ട് ഈ രാജ്യത്തിൻ്റെ ദേശീയ ഗാനം പാടിയൊരു രീതിയാണ്. കൃത്യസമയത്ത് മരുഭൂമി വിദഗ്ധൻ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഇതിനേക്കാൾ ഒരു പുതിയ വേർഷൻ ജനഗണമന നാട്ടുകാരുടെ മുന്നിലെത്തിയെന്നെ. സീഡിയിട് സീഡിയിട്, കാര്യം നേരവേ പാടാൻ അറിയാവുന്നുള്ള ഒന്നുമില്ല. പിന്നാലെ ഒരു ഗായികയെ, അതും ഗാനകോകിലം KS ചിത്രയെ പോലും കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകടനമാണ് പിന്നെ കണ്ടത്.
ജനഗണ ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ, പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ, വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ചല ജലധി തരംഗ, തവ ശുഭ നാമേ ജാഹേ തവ ശുഭ ആശിഷ മാഹേ ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ, ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
എന്ത് പറയാൻ, നാട് ഭരിക്കാൻ നടക്കുന്നവരാണ്. മത്സരമാണ്. ഞാൻ ഭരിക്കാം, ഞാൻ ഭരിക്കാം, മൈക്കിന് പിടിവലി കൂടും പോലെ ഞാൻ മുഖ്യമന്ത്രിയാകാം, ഞാൻ മുഖ്യമന്ത്രിയാകാം, അതിനുവേണ്ടിയുള്ള തത്രപ്പാടാണ്. കണ്ടിട്ടും കേട്ടിട്ടും ജനം തന്നെ തീരുമാനിക്കട്ടെ. ഏറ്റവും ഒടുവിൽ സുധാകരൻ പറഞ്ഞ ആ വാചകം ഈ സ്മൈരാഗ്നിക്ക് എല്ലാ കാലത്തും ഒരു ചരിത്ര വാചകമാണ്. പറഞ്ഞത് പ്രതിപക്ഷ നേതാവ് തൊപ്പിയാണെങ്കിലും ഇത് മൊത്തത്തിൽ ഒരു സ്മൈരാഗ്നി തന്നെയായി മാറിയിട്ടുണ്ട്.
എന്ത് ഇയാൾ പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ് ഇത്.